സൗദിയിലെ പ്രമുഖ ബേക്കറി കമ്പനിയിലേക്ക് അവസരം. ക്ലയൻറ്റ് ഇന്റർവ്യൂ നടക്കുന്നത് ഇരുപത്താറ് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വ്യാഴാഴ്ച കോഴിക്കോട് വെച്ച് നടത്തുന്നു. സൗദിയിലെ പ്രമുഖ കമ്പനിയിലാണ്. ഇന്ത്യൻ ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ് നിർബന്ധം. ഒരു വേക്കൻസിയാണ്. സെയിൽസ്മാൻ കം ഡ്രൈവർ എന്ന തസ്തികയിലേക്ക് സാലറി ആയിരത്തി അഞ്ഞൂറ് മുതൽ എസ് ആർ കമ്മീഷൻ പ്ലസ് താമസമുണ്ട്. മർച്ചൻഡൈസർ അഥവാ കച്ചവടക്കാരൻ, സാലറി ആയിരത്തി എഴുന്നൂറ്, S R plus O T plus താമസം. അതുകൊണ്ട് ഒ ടി തന്നെ എടുക്കാം, താമസമുണ്ട്. ഇതിന് പുറമെ ഒ ടി ഉണ്ട്. കച്ചവടക്കാരന് E C N R passport, basic English അറിഞ്ഞിരിക്കണം. ഇന്ത്യൻ ലൈറ്റ് ലൈസൻസ് നിർബന്ധം. ഡ്രൈവറിന് താമസ സൗകര്യം ഉണ്ടായിരിക്കും. വയസ്സ് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ. അവരെ ബന്ധപ്പെടാൻ നമ്പർ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ ഉടൻ പറയുന്ന രേഖകൾ സ്കാൻ ചെയ്ത് വാട്സപ്പ് നമ്പറിൽ ഷെയർ ചെയ്യുക. അവരുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. Biodata, C V, educational certificate, experience certificate, passport front and back side, pass passport side pho studio photo എന്നിവയാണ് വേണ്ടത്. വാട്സ് ഈ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ് മുപ്പത്തേഴ് പതിനെട്ട് അറുപത്തി മൂന്ന് പതിമൂന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസിന് അതിലേക്കാണ് അയക്കേണ്ടത്, ഈ നമ്പറിലേക്കാണ് അയക്കേണ്ടത്. വിശദവിവരങ്ങൾ അവരുമായി ബന്ധപ്പെടുക. Okay, thanks.